നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ ഫ്രോക്ക് നൈറ്റിയുമായിട്ട് വരികയാണ്. ഒരുപാട് പേര് നമ്മളടുത്ത് ഡബിൾ എക്സലിന്റെ ത്രീ ഫോർത്തിന്റെ ഫ്രോക്ക് നൈറ്റി കൊണ്ടുവരണം എന്ന് പറഞ്ഞിരുന്നു. പലരും ഒരുപാട് മെസ്സേജുകൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം കണക്ക് തന്നെ നമ്മൾ ഫ്രോക്ക് നൈറ്റി ത്രീ ഫോർത്തിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ഇതിന്റെ സെലക്ഷൻ ഒന്ന് കാണാം. ഈ കാണിക്കുന്നതെന്ന് പറയാൻ ഡബിൾ എക്സൽ സൈസ് ആണ്. അടിപൊളി ഫ്രോക്ക് നൈറ്റിയാണ്, അടിപൊളി ഫ്രോക്ക് നൈറ്റിയാണ്. ത്രീ ഫോർത്തിൽ വരുന്നതാണ്. ഇതാ നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. കയ്യിറക്കമുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നിട്ട് 49 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 249 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് നൈറ്റ് നിങ്ങൾക്ക് തരുന്നത്. ഇതൊരു ഹോൾസെയിൽ റേറ്റ് തന്നെയാണ്. നമുക്ക് എന്തായാലും ഇതിന്റെ കളർ ചാർട്ട് ഒന്ന് കാണാം. ഇതാ നല്ല നല്ല ഡിസൈനുകളാണ്. ഇത് ഒരു സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് ഇടാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിത് കാണിക്കുന്നത്. നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ കഴിയും. നമ്മളുടെ പ്രൈസ് ഹോൾസെയിൽ റേറ്റ് തന്നെയാണ്. നല്ല ഡിസൈനുകളാണ് കാണിക്കുന്നത്. ത്രീഫോർത് സ്ലീവ് ഒരുപാട് കസ്റ്റമർ ആവശ്യപ്പെട്ടിരുന്നു. ഇതാ അടിപൊളി ഐറ്റമാണ്. അപ്പൊ അതിന്റെ പല പല കളറുകൾ കാണിക്കുകയാണ്. ഇതെല്ലാം ഒരേ റേറ്റ് തന്നെയാണ്. 249 രൂപയാണ് നമ്മളുടെ ഈ ഒരു പ്രൈസ് വരുന്നത്. സൈസ് വന്നിട്ട് ഡബിൾ എക്സൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ത്രീഫോർത്ത് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ട ഡബിൾ എക്സൽ സൈസ് തന്നെയാണ്. അപ്പൊ ആ ഒരു സൈസ് ചോദിച്ചുകൊണ്ടാണ് ഡബിൾ എക്സൽ മാത്രം ആദ്യം കൊണ്ടുവരുന്നത്. അപ്പൊ ഇതിനെ ഇനി അടുത്ത സൈസുകൾ ചോദിക്കുന്നതനുസരിച്ച് നമ്മൾ ആ ഒരു അളവ് കൂടെ ഉൾപ്പെടുത്തുന്നതാണ്. ഇപ്പൊ ഡബിൾ എക്സൽ ആണ് ഏറ്റവും കൂടുതൽ കസ്റ്റമർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ദാ, അടിപൊളി പ്രിന്റുകളാണ്. ഇത് ഈ ഇരിക്കുന്ന എല്ലാം ത്രീഫോർത്ത് തന്നെ. നമുക്ക് നൂത്ത് കാണിക്കുന്നുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. എല്ലാം കൂടെ ടൈം ഒരുപാടാവും, എന്നാലും കാണിക്കുകയാണ്. നല്ല പ്രിന്റ് ആണ്. ഇതാ നല്ല കളർ കോമ്പിനേഷൻ ആണ്. ഇത് മിക്സ് ആൻഡ് മാച്ചിൽ വരുന്ന ത്രീ ഫോർത്തിന്റെ അടിപൊളി ഫ്രോക്ക് നൈറ്റി ആണ്. ദാ. നല്ല പ്രിന്റ് ആണ്, നല്ല ഡിസൈൻ ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെയൊക്കെ കളക്ഷൻ നിറയെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഓൺലൈനായിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. വിളിച്ചാൽ എടുത്തില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. തീർച്ചയായിട്ടും ഓൺലൈൻ സ്റ്റാഫിന്റെ നമ്പർ കിട്ടുന്നതാണ്. വിളിച്ചാൽ എടുത്തില്ല എന്നുള്ള പരാതി പറയുമ്പോൾ ആ സമയത്ത് നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യും. ദാ, അതിന്റെ പല പല കളറുകളുണ്ട്. ഇതെല്ലാം കാണിക്കുന്ന ത്രീ ഫോർത്തിന്റെ ഒരു സെലക്ഷൻ ആണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. നമ്മുടെ വില ഇതിന്റെ റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുമ്പോൾ ഒരു 340 രൂപയൊക്കെ റേറ്റ് വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. ഇത് 340 രൂപയൊക്കെ റേറ്റ് വരുന്ന ഒരു ഐറ്റം ആണ്. നിറയെ കളർ ചാർട്ട് വന്നിട്ടുണ്ട്. നല്ല നല്ല ഡിസൈനുകളാണ് ഈ കാണിക്കുന്നത്. ഇതാ സൂപ്പർ ഐറ്റം ആണ്, അടിപൊളി ഐറ്റം ആണ്, അടിപൊളി ഐറ്റം. ഇതെല്ലാം ഒറ്റ അളവ് തന്നെയാണ് കേട്ടോ. ഡബിൾ എക്സൽ സൈസ് തന്നെയാണ് കാണിക്കുന്നത്. ഡബിൾ എക്സൽ ആണ്. ലെങ്ത് 49 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഇതിന്റെ വില വന്നിട്ട് 249 ആണ്. ഇത് കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിലെ തേജസ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ സ്ഥാപനത്തിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ തീർച്ചയായിട്ടും നമ്മളുടെ സ്ഥാപനത്തിന്റെ ലൊക്കേഷൻ കൃത്യമായിട്ട് കിട്ടും. നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ ലേഡീസ് വെയർ തന്നെ സെർച്ച് ചെയ്യണം, അല്ലെങ്കിൽ തെറ്റിപ്പോവും.
ഇതെല്ലാം ഒറ്റ വിലയാണ്. ഈ ത്രീഫോർത്ത് സ്ലീവിൽ വരുന്ന നൈറ്റുകൾ, ഈ കാണിച്ചിരിക്കുന്ന ഫ്രോക്ക് നൈറ്റുകളെല്ലാം ഒരേ റേറ്റിന്റെ തന്നെയാണ്, 249 രൂപ. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. അടിപൊളി കളക്ഷനുമായിട്ട് നമ്മൾ വീണ്ടും വീണ്ടും വരുന്നതാണ്. ഓക്കെ.